Hello guys, welcome to my YouTube channel. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീട്ടിലോട്ട് പോകാം ഗായ്സ്. അപ്പം നമ്മൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് മിനി വ്ളോഗ് ആട്ടോ ഗൈസ്. അപ്പം ഇന്ന് നമ്മൾ ഓട്ടിടാൻ പോകാനായിട്ട് ഗൈസ്. അപ്പം രാവിലെയൊക്കെ എണീച്ചിട്ട് ഞാൻ ശില്പേച്ചിയും കൂടി നേരത്തെ എണീച്ചിട്ട് ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓട്ടിടാൻ.
ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്.
അപ്പം നല്ല രസമായിരുന്നു കേട്ടോ ഗൈസ് ഇന്ന് രാവിലെ തന്നെ.
ഫുള്ള്
അപ്പം നമ്മൾ വോട്ടിടാൻ വേണ്ടി പോകുന്ന സ്ഥലം വന്നിട്ട് നമ്മുടെ സ്കൂളാണ് കേട്ടോ. ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെയാണ് ഈ സ്കൂളുള്ളത്. അപ്പം നമ്മളിനി ആ സ്കൂളിൻ്റെ അവിടെ പോയി കുറേ നേരം നിന്നായിരുന്നു കേട്ടോ ഗൈസ്.
നല്ല തിരക്ക്. അങ്ങനെ വർക്കിന് പോകും ഗൈസ്. നല്ല തിരക്ക്. അപ്പം നമ്മളെ വോട്ട് ചെയ്യാനെത്തി ഗൈസ്. ഞാനുള്ളൂ.
ഗായ്സ് അപ്പം നമ്മൾ വോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫ്രണ്ടിലെത്തിട്ടോ ഗൈസ്. അപ്പം ഞാൻ ശില്പേച്ചിൻ്റെ അടുത്ത് ചെറുതായിട്ടൊരു വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പാടൊന്നും അറിയില്ല, നമ്മളൊരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളവിടെ എത്തണ വരെ തന്നെ വീഡിയോ എടുത്തുള്ളൂ. അതിനുള്ളിലൊന്നും പോയി എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പിന്നെ അവിടെ എത്തിയത് നല്ല പേടിയായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇങ്ങനത്തെ ഇത് ഫസ്റ്റ് തോട്ടാണ്, നല്ല എന്താ പറയുക, നല്ല പേടി ഉണ്ടായിരുന്നു. പിന്നെ എന്താ ചെയ്യണമെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ശരി, എന്തായാലും വോട്ട് ചെയ്യാൻ പോയി അവിടെ നിന്ന് കുറേ നേരം നിന്നതും അവിടെ എത്തി വോട്ടൊക്കെ ചെയ്തായിരുന്നു. വോട്ട് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ പുറത്ത് വരുന്ന സീൻ എടുത്തില്ലായിരുന്നു ഗൈസ്. അപ്പോൾ ശില്പേച്ചിയുടെ ഇന്നൊരു കൂടെ എടുക്കണം വേണ്ടിയിട്ട് വോട്ട് ചെയ്തിട്ട് സ്ലോ മോഷനിൽ വരാൻ വേണ്ടിയിട്ട് വിചാരിച്ചു ഗൈസ്.
ആറങ്ങ.
അത് പറ്റിയില്ല, ശില്പേച്ചി എന്നെ വീഡിയോ എടുത്തില്ല ഗൈസ്.